കണ്ണൂരിലെ ബോംബേറിൽ കാൽ നഷ്ടമായ അസ്നയ്ക്ക് ഇത് പുതുജീവൻ. ഡോക്ടർ അസ്ന വിവാഹിതയായി. 6-ാം വയസ്സിൽ കണ്ണൂരിലെ ബോംബേറിൽ കാൽ നഷ്ടമായ ഡോക്ടർ അസ്ന വിവാഹിതയായി. ആലക്കോട് സ്വദേശിയും ഷാർജയിൽ എഞ്ചിനീയറുമായ നിഖിലാണ് വരൻ. ചെറുവാഞ്ചേരി പൂവത്തൂരിലെ തരിശുപറമ്പത്ത് വീട്ടിൽ അസ്ന കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയാണ്. 2000 സെപ്റ്റംബർ 27-ന് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനിടെയുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തിനിടെ എറിഞ്ഞ ബോംബുകളിൽ ഒന്ന് വന്ന് പതിച്ചത് വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന അസ്നയ്ക്ക് നേരെയായിരുന്നു. അന്ന് അസ്നയ്ക്ക് 6 വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത്. ബോംബേറിൽ അസ്നയുടെ വലതുകാലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ചികിത്സയ്ക്കിടെ മുട്ടിന് കീഴെ വെച്ച് കാൽ മുറിച്ചു മാറ്റുകയും ചെയ്തു. പിന്നീട് കൃത്രിമക്കാലുമായി വിധിക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ നിശ്ചയദാർഢ്യത്തോടെ അസ്ന വിജയത്തിന്റെ പടികൾ ഓരോന്നായി ചവിട്ടിക്കയറി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും 2013-ൽ MBBS നേടി. ഇതിനിടെ സ്വന്തം പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രത്തിലും ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു. നിലവിൽ വടകരയിലെ ക്ലിനിക്കിൽ ഡോക്ടറാണ് അസ്ന. അസ്നയ്ക്ക് ബോംബേറിൽ പരിക്കേറ്റ പൂവത്തൂർ സ്കൂളിന് സമീപമുള്ള വീട്ടിലൊരുക്കിയ പന്തലിൽ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും നിറഞ്ഞ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പൂവത്തൂർ സ്കൂൾ ബൂത്തിലെ തർക്കമാണ് കോൺഗ്രസ് BJP സംഘർഷത്തിലെത്തിയത്. ബൂത്തിന് നേരെ BJP പ്രവർത്തകർ എറിഞ്ഞ ബോംബുകളിലൊന്നാണ് ലക്ഷ്യം തെറ്റി സ്വന്തം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന അസ്നയ്ക്ക് നേരെ പതിച്ചത്. അന്ന് ബോംബേറിൽ പ്രതിയായ BJP പ്രാദേശിക നേതാവ് A Ashokan ഇപ്പോൾ CPM നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. BJP വിട്ടുവന്ന അശോകന് കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം CPM നൽകിയിരുന്നു. അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരാണ് അസ്നയ്ക്ക് പഠനത്തിനായി സഹായങ്ങൾ ചെയ്തു നൽകിയത്. കാലിന് വയ്യാതെ മുകൾ നിലയിലേക്ക് കയറാൻ കഴിയാത്ത സാഹചര്യത്തിൽ അസ്നയ്ക്കായി സർക്കാർ മെഡിക്കൽ കോളേജിൽ അടിയന്തര പ്രാധാന്യത്തോടെ ലിഫ്റ്റ് സ്ഥാപിച്ചിരുന്നു. തന്നെ ചികിത്സിച്ച ഡോക്ടർമാരാണ് അസ്നയ്ക്ക് വൈദ്യശാസ്ത്ര മേഖലയിൽ എത്തിച്ചേരാൻ പ്രചോദനമായത്. പലരും ചിരിച്ചു തള്ളിയ ആഗ്രഹം തന്റെ കഠിനാധ്വാനത്തിലൂടെ സാക്ഷാത്കരിക്കുകയായിരുന്നു അസ്ന എന്ന പെൺകുട്ടി.